പ്രഭാത പ്രാർത്ഥന. 33-ാം സങ്കീർത്തനം 12-ാം തിരുവചനം. കർത്താവ് ദൈവവുമായുള്ള ജനവും അവിടുന്ന് തനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ്. ഞങ്ങളെ ഭാഗ്യമുള്ളവനാക്കിയ ദൈവമേ, ഒരു പുതിയ ദിനം കൂടെ അങ്ങേ അനന്തഭാഗ്യത്തെക്കുറിച്ച് ധ്യാനിക്കുവാൻ അവസരം തന്നതിനെ ഓർത്ത് ഒരായിരം നന്ദി. അങ്ങെന്നെ നോക്കുന്നവനും അങ്ങ് എനിക്ക് നൽകിയ ഭാഗ്യം ഞാൻ യഥാവിധി അങ്ങേ ഇഷ്ടം അനുസരിച്ച് വിനിയോഗിക്കുന്നത് അങ്ങ് സശ്രദ്ധം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം ഞങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും ആത്മാവിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നൽകിയ ഈ ദിനം അങ്ങേ ദാനം ഏറ്റവും ഫലദായകമായ രീതിയിൽ വിനിയോഗിക്കുവാൻ അനുഗ്രഹിക്കണമേ. മറ്റുള്ളവർക്കും എന്നെപ്പോലെ വിവിധങ്ങളായ ഭാഗ്യം ലഭിച്ചവർ അത് അവർ അനർത്ഥമാക്കുമ്പോൾ അതോർത്ത് അവരോടൊപ്പം ആനന്ദിക്കുവാൻ ഞങ്ങൾക്ക് ആത്മാവിൻ്റെ ജ്വാല നൽകണമേ. അപ്പോൾ പരസ്പരം ദാനങ്ങൾ പങ്കുവച്ച് സ്വർഗരാജ്യത്തിലെ വിവിധങ്ങളായ ശുശ്രൂഷകളാണ് ഞങ്ങൾ നിർവഹിക്കുന്നതെന്ന ആത്മീയ ജ്ഞാനം ഞങ്ങൾ അനുഭവിക്കത്തക്ക രീതിയിൽ ഞങ്ങളുടെ മനസ്സും ആത്മാവും ഹൃദയവും അങ്ങ് സജ്ജമാക്കണമേ. അതുവഴി ഞങ്ങളുടെ പ്രവൃത്തികളിലൂടെ ഫലം പുറപ്പെടുവിക്കുന്ന ദൈവകരങ്ങൾ ദർശിച്ച് ആനന്ദമടയുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ആൽബർട്ട് ത്രപ്പാനി. പ്രാർത്ഥനകളിൽ ഉണർവും ഉത്സാഹവും ഉണ്ടായിരിക്കട്ടെ. സർവ്വതിലും നീ നിന്നെ തന്നെ എളിമപ്പെടുത്തുക.